ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം തലവനായ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഹമാസിനെ സംബന്ധിച്ച് കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എങ്കിലും ഹമാസിനെ സംബന്ധിച്ച് ഇതൊരു പുതുമയുള്ള കാര്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹമാസിന്റെ സ്ഥാപക നേതാവും ആത്മീയ ആചാര്യനുമായ ഷെയ്ഖ് മുഹമ്മദ് യാസീനെ ഇസ്രായേൽ സൈന്യം വധിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ചുമതലയേറ്റെടുത്ത ഡോക്ടർ അബ്ദുൽ അസീസ് റന്തിസിയെയും ഉടനടി ഇസ്രായേൽ സൈന്യം വധിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ രണ്ട് പതിറ്റാണ്ടിനു ശേഷം ഹമാസിന്റെ തലവനായ ഇസ്മായിൽ ഹനിയയെയും ഇസ്രായേൽ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഹമാസ് എന്ന പ്രസ്ഥാനത്തെയോ ആശയത്തെയോ തകർക്കാൻ ഇസ്രായേലിന് കഴിയില്ല എന്നാണ് ഇതുവരെയുള്ള ചരിത്രം ബോധ്യപ്പെടുത്തുന്നത്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് കടുത്ത പ്രതിസന്ധിയിലായിരിക്കുന്നത് ഇറാനാണ്. തങ്ങൾ ക്ഷണിച്ചു വരുത്തിയ പ്രധാനപ്പെട്ട ഒരു അതിഥിയെ ഇറാന്റെ മണ്ണിൽ വെച്ച്, അതും ഇറാന്റെ തലസ്ഥാന നഗരിയിൽ വെച്ച് ശത്രുക്കൾ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഏറ്റവും പുതുതായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇറാന്റെ വ്യോമ പരിധിയിൽ നിന്നല്ല മിസൈൽ വന്നത് എന്നാണ്. ഇറാന്റെ അതിർത്തിക്ക് പുറത്ത് നിന്ന് യുദ്ധക്കപ്പലിൽ നിന്നോ യുദ്ധവിമാനത്തിൽ നിന്നോ തൊടുത്തുവിട്ട മിസൈലാണ് ഇസ്മായിൽ ഹനിയ താമസിച്ച കെട്ടിടത്തിൽ പതിച്ചത്. ഈ കെട്ടിടത്തിന് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ സംരക്ഷണവും ഉണ്ടായിരുന്നു. ഇറാൻ സമയം ഇന്ന് പുലർച്ചെ രണ്ട് മണിക്കാണ് ആക്രമണമുണ്ടായത് എന്നാണ് ഇറാൻ സൈന്യം പറയുന്നത്. ഏത് പ്രദേശത്ത് നിന്നാണ് മിസൈൽ വന്നത് എന്നതിനെ പറ്റി ഇറാന്റെ ഭാഗത്ത് നിന്നും ഉടനെ സ്ഥിരീകരണമുണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനഇയുടെ നേതൃത്വത്തിൽ ചേർന്ന ഇറാൻ സുപ്രീം കൗൺസിലിന്റെ അടിയന്തര യോഗം ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനിടെ യുദ്ധപ്രഖ്യാപനത്തിന്റെ ഭാഗമായി ഇറാനിലെ ഗമ്മിലുള്ള ജാംകരൻ മോസ്കിൽ ചെങ്കൊടി ഉയർന്നിരിക്കുകയാണ്. ജാംകരൻ മോസ്കിൽ ചുവന്ന കൊടി ഉയർന്നാൽ ഇറാൻ യുദ്ധം പ്രഖ്യാപിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. ചരിത്രത്തിൽ ആദ്യമായി ജാംകരൻ മോസ്കിൽ ഇറാൻ ചെങ്കൊടി ഉയർത്തിയത് രണ്ടായിരത്തി ഇരുപതിൽ ഖാസിം സുലൈമാനിയെ അമേരിക്കൻ സൈന്യം ഇറാഖിൽ വെച്ച് വ്യോമാക്രമണത്തിലൂടെ വധിച്ചപ്പോഴാണ്. അതിന് പ്രതികാരമായി ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക താവളം ആക്രമിക്കുകയും ചെയ്തിരുന്നു. അന്നുണ്ടായ നാശനഷ്ടങ്ങൾ അമേരിക്ക ഒളിപ്പിച്ചു വെക്കുകയാണ് ചെയ്തത്. അന്നത്തെ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ ആക്രമണത്തോട് പ്രതികരിക്കാതെ പിൻവാങ്ങുകയാണ് ഉണ്ടായത്. ഇറാൻ വ്യോമസേനയുടെ തലവനായ ബ്രിഗേഡിയർ ജനറൽ അലി അജിസാദൻ പ്രതികരിച്ചത് തങ്ങളുടെ വീട്ടിൽ വെച്ച് തങ്ങൾ ക്ഷണിച്ചു വരുത്തിയ അതിഥിയുടെ ചോര വീഴ്ത്തിയവരെ വെറുതെ വിടില്ല എന്നും ഇതിന് ശക്തമായ രീതിയിലുള്ള തിരിച്ചടിയുണ്ടാകുമെന്നുമാണ്. ഇറാന്റെ മണ്ണിൽ വെച്ച് ഇസ്മായിൽ ഹനിയയെ വധിച്ചതിന് പ്രതികാരം ചെയ്യുക എന്നത് ഇറാന്റെ കടമയാണ് എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനൈ പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ ടെഹ്റാനിലുണ്ടായ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒന്നും പ്രതികരിക്കേണ്ട എന്നാണ് ഇസ്രായേലിന്റെ രാഷ്ട്രീയ നേതൃത്വവും സൈനിക നേതൃത്വവും ഒരുപോലെ തീരുമാനിച്ചിരിക്കുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇതുവരെ ഇസ്രായേൽ ഏറ്റെടുത്തിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കേണ്ട എന്നാണ് ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്.
ഏത് നിമിഷവും ഇറാനിൽ നിന്നോ ഹിസ്ബുള്ളയിൽ നിന്നോ തിരിച്ചടി പ്രതീക്ഷിച്ചുകൊണ്ട് കനത്ത ജാഗ്രതയിലാണ് ഇസ്രായേൽ സൈന്യം. തങ്ങളുടെ ശക്തിക്കപ്പുറം അമേരിക്കയും സഖ്യരാജ്യങ്ങളും തങ്ങൾക്ക് നേരെ ശത്രുക്കൾ ആക്രമണം നടത്തിയാൽ പ്രതിരോധിക്കാൻ മുന്നോട്ട് വരുമെന്നതാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ധൈര്യം നൽകുന്ന കാര്യം.